ഹലോ പ്രിയ കൂട്ടുകാരെ, Ratheesh Aalikode ആണ്. ഞാൻ ഇന്നുള്ളത് വാളോറിങ്ങൽ പൈങ്കുളങ്ങര ശിവക്ഷേത്രത്തിലാണ്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് കർക്കിടക വാവ്. മരിച്ചുപോയ പിതൃക്കൾക്ക് മേൽശാന്തി ലഭിക്കാൻ വേണ്ടി ഓർമ്മപ്പടവുകളിൽ എള്ളുവും പൂവും ചന്ദനവും സമർപ്പിക്കാൻ പൈങ്കുളങ്ങര ഭരണസമിതി ഒരുക്കിയിട്ടുള്ള ബലിതർപ്പണ ചടങ്ങിൽ 500ഓളം പേർ പങ്കെടുത്ത ആ ചടങ്ങിൽ എനിക്കും പങ്കുചേരാൻ സാധിച്ചു. ഇതിന് നേതൃത്വം നൽകിയ കൃഷ്ണേട്ടനും സംഘവും 500ഓളം പേർക്ക് ബലിതർപ്പണം നടത്താൻ സൗകര്യം ചെയ്ത് നല്ല രീതിയിൽ ബലിതർപ്പണം നടത്തി. പൈങ്കുളങ്ങര ശിവക്ഷേത്രം ശിവനും മഹാവിഷ്ണുവും പ്രതിഷ്ഠ കൊള്ളുന്ന ഈ അമ്പലം.